നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. അമൃത കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട് കൂത്താട്ടുകുളം നഗരസഭയ്ക്ക് അനുവദിച്ച ആറ് കോടി രൂപ ചെലവഴിച്ച് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ള കണക്ഷനുകൾ കൊടുത്തതിന്റെ നഗരസഭാ തല ഉദ്ഘാടനം ചോരക്കുഴിയിൽ വെച്ച് നടന്നു. നാനൂറ്റി ഇരുപത് കണക്ഷനുകൾ നിലവിൽ കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ള കണക്ഷനുകൾ കൊടുത്തു വരുന്നു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അംബിക രാജേന്ദ്രൻ, ജിജി ഷാനവാസ്, കൌൺസിലർമാരായ സുമാ വിശ്വംഭരൻ, സന്ധ്യ P R, ward councillor Lilly Sunny, Robin John, Anil Karunakaran തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
കുടിവെള്ള പദ്ധതിയിൽപ്പെടുത്തി ഇവിടെ കണക്ഷൻ കൊടുത്തവരുടെ നഗരസഭാ തലത്തിലുള്ള ഉദ്ഘാടനമാണ്. സ്വാഗതം പറയുന്നതാണ് എൻ്റെ ചുമതല. നമ്മുടെ അധ്യക്ഷത വഹിക്കുന്ന വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ബഹുമാന്യായ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യായ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഗവൺമെൻറ് അനുവദിച്ചു തന്ന അമൃത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ നഗരസഭയ്ക്കുള്ളിൽ നാനൂറോളം കണക്ഷൻ നമ്മൾ കൊടുക്കുകയുണ്ടായി. പണി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ഇനിയും ഒരുപക്ഷെ കുറേ കൂടി കണക്ഷൻ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ഈ ഡിവിഷനിൽ തന്നെ കുറേയേറെ കണക്ഷൻ നമ്മൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്. അതോടൊപ്പം നഗരസഭയ്ക്ക് ഈ കുടിവെള്ള പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് മൂഴിയിൽ നിന്നും ആണ് വെള്ളമടിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മൂഴിയിൽ നിന്നും കൂത്താട്ടുകുളം വരെയുള്ള പൈപ്പ് ലൈൻ ഒത്തിരി പഴക്കം ചെന്ന പൈപ്പ് ലൈൻ ആയതുകൊണ്ട് മിക്കപ്പോഴും പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം യഥാസമയത്ത് ലഭ്യമാകാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് നഗരസഭാ ഭരണസമിതി മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആറ് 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 കോടി രൂപ നമുക്ക് ഈ പൈപ്പ് ലൈൻ മാറ്റിയിടുന്നതിന് വേണ്ടി കൂത്താട്ടുകുളം നഗരസഭയ്ക്കായി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്.
നഗരസഭ നടത്തിവരുന്ന വികസന പദ്ധതികളെപ്പറ്റി ഇവിടെ നമ്മുടെ ബഹുമാന്യനായ വൈസ് ചെയർമാൻ സൂചിപ്പിച്ചു. നമുക്ക് അറിയാം, ഒരു ആൾക്ക് അല്ലൊരു വ്യക്തിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് വീട്, വഴി, വെള്ളം എന്നിവയാണ്. അതിൽ വീട് നമ്മൾ ആവശ്യമായ മുഴുവൻ ആളുകൾക്കും കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യം, അമൃത് കുടിവെള്ളവുമായി ബന്ധപ്പെട്ടൊരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും നഗരസഭയുടെയും സംയുക്ത പദ്ധതിയായി നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അഞ്ഞൂറ് കുടുംബങ്ങൾക്കാണ് നമ്മൾ ഇതുവഴി കണക്ഷൻ കൊടുക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. അതിൽ നാനൂറ്റി ഇരുപതെണ്ണം കൊടുത്ത് പൂർത്തീകരിക്കാൻ നമുക്ക് ഇന്ന് സാധിച്ചു കഴിഞ്ഞു. ഇനിയൊരു നൂറ് പേർക്കും കൂടി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഒരു വാർഡിൽ വെച്ച് ഇങ്ങനെ ഒരു ഉദ്ഘാടനം നടക്കുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഈ വാർഡ് കൗൺസിലർ നൽകിയിട്ടുള്ള പ്രാധാന്യം അനുസരിച്ച് ഓരോ വീട്ടിലും ആവശ്യമുള്ളവർക്ക് കണക്ഷൻ നൽകാനുള്ള ശ്രദ്ധ ഈ കൗൺസിലർ ലില്ലി സണ്ണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മളിന്നിവിടെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.